യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം 9-ാമത്തെ ആഴ്ച വെള്ളിയാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 35 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ്. ക്രിസ്തു ദാവീദിന്റെ പുത്രൻ എന്ന തലക്കെട്ടാണ് ഇതിനുള്ളത്. ഈ ഒരു വചനഭാഗം നാം ധ്യാനിക്കുമ്പോൾ യേശുക്രിസ്തു പ്രഖ്യാപിക്കുകയാണ്, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് വിശുദ്ധ ലിഖിതങ്ങളെല്ലാം ദൈവനിവേശിതത്വം നിറഞ്ഞതാണ് എന്ന് യേശുക്രിസ്തു തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു വചനഭാഗമാണ്. അതിന് തെളിവ് എന്ന് പറയുക, പരിശുദ്ധാത്മാവിൽ ദാവീദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു. അതായത് ഇവിടെ പറയുന്നു, പരിശുദ്ധാത്മാവിൽ ദാവീദ് തന്നെ പറഞ്ഞു എന്നാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ടാണ് ദാവീദ് ഇപ്രകാരം സംസാരിച്ചു എന്ന് വ്യക്തമാണ്. ഇവിടെ ഓരോ ലിഖിതവും ദൈവിക നിവേശിതത്വം നിറഞ്ഞതാണ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞ് എഴുതപ്പെട്ടതാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ്. മറ്റൊരു തെളിവ് ഇപ്രകാരം പറയുന്നുണ്ട്, 2 തിമോത്തിയോസ് 3-ാം അധ്യായം 16-ാമത്തെ വാക്യം, വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതത്വമാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. ഇതിന് കുറച്ചും കൂടെ ആധികാരികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ദൈവികമായ ആധികാരികതയോടൊപ്പം തന്നെ അപ്പോസ്തലിക പാരമ്പര്യത്തിൻ്റെ ആധികാരികതയും ഇവിടെ കാണിക്കുന്നുണ്ട് എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ പറയാം. വീണ്ടും തെളിവുകൾ പറയുന്നത് ഇപ്രകാരം, പത്രോസിൻ്റെ രണ്ടാമത്തെ ലേഖനത്തിൽ 1-ാം അധ്യായം 20ഉം 21 വാക്യങ്ങൾ. ആദ്യം നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ, വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. പ്രവചനങ്ങൾ ഒരിക്കലും മനുഷ്യൻ്റെ ഇച്ഛയാൽ വന്നതല്ല, പരിശുദ്ധാത്മാവാൽ സംവഹിക്കപ്പെട്ട് ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചവയാണ് എന്നാണ് വിശുദ്ധ ലിഖിതത്തിൽ എഴുതപ്പെട്ടിരിക്കുക. ഇതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാണ്, ബൈബിൾ വിശുദ്ധ ഗ്രന്ഥം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ട് ചില ആളുകളൊക്കെ എഴുതിയ ഗ്രന്ഥമാണ് എന്ന് വ്യക്തമാണ്. അത് യേശുക്രിസ്തു തന്നെ നമുക്ക് തെളിവ് നൽകുന്നുണ്ട്. യേശുക്രിസ്തു തന്നെയാണ് നമ്മളോട് പറഞ്ഞു വെക്കുന്നത്, ഇത് വിശുദ്ധമായ ഗ്രന്ഥമാണ്, ഇത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആളുകൾ എഴുതപ്പെട്ടതാണ്. എന്നാൽ ഇന്നിൻ്റെ ലോകം നാം എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്ക് സ്വമേധയാ തന്നെ ചിന്തിച്ചു നോക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ ഇരിക്കുന്ന ഇടം എപ്രകാരമുള്ളത് എന്ന്.
ഒന്നുകിൽ ബൈബിൾ ഇരിക്കുന്ന ഇടം അശുദ്ധമായിരിക്കും. അല്ല, അശുദ്ധമെന്ന് പറയുമ്പോഴും സൂക്ഷിക്കേണ്ട വസ്തു, വിശുദ്ധ വസ്തുവിനെ നാം പലപ്പോഴും മെഴുകുതിരി ചാറുകളോ അല്ലെങ്കിൽ ചന്ദനത്തിരിയുടെ പൊടികളോ ആ കോലുകളോ അങ്ങനെ തുടങ്ങുന്ന പല വസ്തുക്കളും അതിൻ്റെ മുന്നിലായിരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതുകൂടാതെ തന്നെ ചില ഭവനങ്ങളിലൊക്കെ ഈ വിശുദ്ധ ഗ്രന്ഥം ബൈബിളിന് ഉള്ളിലായിരിക്കും റേഷൻ കാർഡും അല്ലെങ്കിൽ നമ്മുടെ മറ്റു പല കാർഡുകളും സൂക്ഷിക്കുക. അതായത് അവിടെ നിന്നും ഒരിക്കലും കളഞ്ഞു പോകില്ല എന്ന വിശ്വാസത്തോടു കൂടെ സൂക്ഷിച്ചു വെക്കുന്നതാണ്. ഇവിടെയൊക്കെ നാം ചിന്തിക്കേണ്ടത് വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധിയോടുകൂടെ സൂക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. ആ വിശുദ്ധ ഗ്രന്ഥത്തിനകത്തുള്ള ഓരോ വാക്കുകളും നാം മനഃപ്പാഠമാക്കേണ്ടതുമാണ്. ആ മനഃപ്പാഠമാക്കേണ്ടത് എന്ന് പറയുമ്പോൾ സ്വന്തം ഉള്ളിലേക്ക് ക്രിസ്തുവിനെ, ദൈവത്തെ, ദൈവവചനത്തെ എൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കാം. അങ്ങനെ നാം ശ്രമിക്കുമ്പോൾ ആ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് എഴുതിയിരിക്കുന്ന ഓരോ ലിഖിതവും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് എഴുതപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാനും നിങ്ങളും അതിനെ വിശുദ്ധിയോടുകൂടെ കാണുകയും വിശുദ്ധിയോടുകൂടെ സ്വീകരിക്കുകയും വിശുദ്ധിയോടുകൂടെ അതിനെ സ്വന്തം ഹൃദയത്തിലേക്ക് മനഃപ്പാഠമാക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. യേശു ക്രിസ്തു നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു തെളിവാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ ഇന്ന് നാം വായിച്ചു കേട്ടത്. വിശുദ്ധ ലിഖിതം അത് എഴുതപ്പെട്ടത് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പല ആളുകളും എഴുതിയതാണ്. അതിനെ വിശുദ്ധിയോടുകൂടെ കാണുക, വിശുദ്ധിയോടുകൂടെ സ്വീകരിക്കുക, വിശുദ്ധിയോടുകൂടെ സ്വന്തമാക്കുക. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.